ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഹാൻഡ് വാഷൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേനും ഇതേപോലെ പ്രസ് ചെയ്യുമ്പോഴത്തേനും പെട്ടെന്ന് ചാടി ഇങ്ങ് വരും അല്ലേ? അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുക. താഴോട്ട് ഇതേപോലെ ഇറക്കരുത്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒന്ന് മൂന്നാല് ചുറ്റി ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേനും നല്ല രീതിയിൽ പെട്ടെന്ന് ചാടി ഇങ്ങ് വരത്തില്ല. നമ്മൾ ആവശ്യത്തിന് അത് വരത്തുള്ളൂ. കുട്ടികളാണേലും ഇത് എപ്പോഴും ഇതേപോലെ പ്രസ് ചെയ്ത് കളിക്കാറുണ്ട്. അപ്പോൾ അത് നെക്കി ഒരുപാട് വേസ്റ്റാക്കി കളയും അല്ലേ? അപ്പോൾ ഇതേപോലെ റബ്ബറിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഹാൻഡ് വാഷ് ഒരുപാടങ്ങ് വേസ്റ്റായി പോകത്തില്ല. നമുക്ക് ആവശ്യത്തിന് മാത്രം ഇതേപോലെ നെക്കിയെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ കഞ്ഞിവെള്ളം വെച്ചിട്ട് പണ്ടൊക്കെ കഞ്ഞിവെള്ളം നമ്മൾ വെറുതെ കളയാറില്ല. എല്ലാവരും കുടിക്കാനുമൊക്കെ ഉപയോഗിക്കും, പല കാര്യങ്ങൾക്കും ഉപയോഗിക്കും. അപ്പോൾ ഇതേപോലെ മൺചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മയക്കുന്നതിന് ഇതേപോലെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഒഴിച്ച് വയ്ക്കുക. അപ്പം നമ്മുടെ പുതിയ ചട്ടിയിലൊക്കെ കറി വയ്ക്കുമ്പോഴത്തേനും ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല, നമ്മൾ ചട്ടി പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവുകയോ വിണ്ട് കീറുകയോ ഒന്നും ചെയ്തില്ല. നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ അടുപ്പത്ത് വയ്ക്കുകയാണെങ്കിൽ ചട്ടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? പിന്നെ അതിൻ്റെ ചെവിടൊക്കെ വിണ്ട് കീറിയിട്ട്, അത് മാത്രമല്ല നമ്മൾ കറിയൊക്കെ വെക്കുമ്പോഴത്തേനും ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതേപോലെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ട് ഒരു മൂന്ന് രണ്ട് മൂന്ന് ദിവസം ഇതേപോലെ ഒന്ന് വെക്കുകയാണെങ്കിൽ ചട്ടിയൊക്കെ നല്ല മയങ്ങി കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഈ കഞ്ഞിവെള്ളം വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിനകത്തൊരു തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. കാരണം ഞാൻ അത്യാവശ്യം രണ്ട് ഗ്ലാസും സിങ്കും കഴുകി കാണിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ടൊരു സ്വല്പം മാത്രം മതി. അപ്പം വൈറ്റ് കളറ് ടൂത്ത് പേസ്റ്റ് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് പേസ്റ്റ് അലിഞ്ഞ് വരുന്ന രീതിയിൽ കഞ്ഞിവെള്ളത്തിൽ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതേപോലെ സെറാമിക്കിൻ്റെ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ചായയൊക്കെ കുടിക്കുമ്പോഴത്തേന് എപ്പോഴും കറയാവുന്ന ഗ്ലാസ്സുകളുണ്ടല്ലോ, അപ്പോൾ അത് സോപ്പൊന്നും തൊടാതെ തന്നെ നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിനകത്ത് ഒന്ന് തൊട്ട് ഒന്ന് മുക്കി വെക്കുക. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് മുക്കി വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് വെറുതെ ജസ്റ്റ് സോപ്പ് ഒന്നും തൊടണ്ട, ഒന്ന് കഴുകുമ്പം തന്നെ അതിൻ്റെ ആ വ്യത്യാസം അതിനകത്തുള്ള കണ്ടോ, നല്ല രീതിയിൽ കറയുണ്ടായിരുന്നു. കാരണം നമ്മൾ സ്ഥിരം ചായ കുടിക്കുന്ന ഗ്ലാസ്സല്ലേ, അപ്പം അത് എന്നും ഇതേപോലെ കറയായിരിക്കും. അപ്പോൾ അത് പോകണമെങ്കിൽ ഇതേപോലെ കഞ്ഞിവെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം ഒന്ന് കഴുകിയാൽ മതി. അപ്പോൾ സോപ്പും ബ്രഷും കാര്യങ്ങളും ഒന്നുമില്ലാതെ ഞാൻ കഴുകി കാണിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് സ്റ്റീൽ പാത്രങ്ങളും കഴുകിയെടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ട് തന്നെ ഞാൻ സിങ്കും കൂടെ കഴുകി കാണിക്കുകയാണ്. അപ്പോൾ സിങ്ക് മാത്രമല്ല, നമ്മുടെ വാഷ് ബേസിൻ, പ്ലേറ്റിൻ്റെ എന്ത് സാധനങ്ങളും അതേപോലെ തന്നെ സ്റ്റീൽ പ്ലേറ്റ്, സ്റ്റീൽ ഗ്ലാസ് എല്ലാം നല്ല രീതിയിൽ വെളുത്ത് കിട്ടും. ഇപ്പോൾ ദാണ്ടെ വെറുതെ അതിട്ടൊന്ന് തേക്കുകയാണ്. ഒരു കുറച്ച് മാത്രമേ ഞാൻ പേസ്റ്റും ചേർത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ സിങ്ക് വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ തേച്ചിട്ട് ഞാൻ വെള്ളമൊഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ആ മങ്ങിയ പാടുകളെല്ലാം പോയിട്ട് നല്ല രീതിയിൽ വെട്ടി തിളങ്ങും. അതാണ് ഇതിൻ്റെ വ്യത്യാസം, കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എത്ര കുന്നോളം പാത്രങ്ങളുണ്ടെങ്കിലും ഈ ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ട് ഒരു സ്വല്പം പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. അത് വെച്ചിട്ട് നമുക്കിതേപോലെ കഴുകിയെടുക്കാം. അതേപോലെ മതിലിനകത്തൊക്കെ കണ്ടോ ഭിത്തിയിലൊക്കെ കുട്ടികൾ വരയ്ക്കത്തില്ലേ, അപ്പോൾ ഇതേപോലെ പെൻസിലിൻ്റെയും പേനയുടെയൊക്കെ വരയുണ്ടെങ്കിൽ കുറച്ച് പേസ്റ്റ് എടുക്കുക, വൈറ്റ് കളർ പേസ്റ്റ് മാത്രമായിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ പഴയ ബ്രഷിനകത്ത് ഇതേപോലെ എടുത്തിട്ട് ഒന്ന് വെള്ളമൊന്ന് മതിൽ ഭിത്തിയിൽ നനച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. കണ്ടോ, ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഭിത്തിയിലുള്ള ആ പെയിൻറ്റ് ഒന്നും പോവാതെ തന്നെ നമുക്ക് ഇതേപോലെ മായ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ പേനയുടെ പേനയുടെ വരയും ഞാൻ കാണിച്ചു തരാം. അതും ഇതേപോലെ തന്നെ സ്വല്പവും കൂടെ നമ്മളൊന്ന് തേക്കണമെന്നേ ഉള്ളൂ, പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അതാണ്ട് ഇതൊക്കെ പേനയുടെ വരയാണേ. അപ്പോൾ അതാ നോക്കിയേ. അപ്പോൾ ഇതേപോലെ പേസ്റ്റ് ഇട്ട് കണ്ടോ, നമ്മൾ പെൻസിൽ മായ്ച്ച് കളയുന്നതിനേക്കാളും കുറച്ചുകൂടി പാടാണെന്നേ ഉള്ളൂ കണ്ടോ. അപ്പം ഇതേപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ മായ്ച്ചെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ ഇതേപോലെ സ്പോഞ്ച് ഉണ്ടെങ്കിൽ നനച്ച് തുടച്ചാൽ മതി. ഇപ്പം ഞാൻ ആ തേച്ച ഭാഗം മാത്രമാണൊന്ന് കാണിക്കുന്നത്. അപ്പോൾ ആ വര മായ്ച്ച് കളഞ്ഞ ഭാഗം ഒന്ന് ഞാൻ കാണിക്കുകയാണ്. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.